Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭയുടെ നേതൃത്വത്തിൽ KSRTC sub depot കോമ്പൗണ്ടിൽ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയും ഹരിത കേരളം മിഷനും സംയുക്തമായി പച്ചത്തുരുത്ത് നിർമ്മാണം ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ എംഎൽഎ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആയിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. ഇതിന് മുൻകൈയെടുത്ത നഗരസഭയും ഹരിത കേരള മിഷന്റെ പ്രവർത്തകർ, അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. നമുക്കറിയാം, വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികളിലൂടെ കേരളത്തിനൊരു മാതൃകയായിട്ടുള്ളൊരു മുനിസിപ്പാലിറ്റിയായിട്ട് കൊടുങ്ങല്ലൂർ നഗരസഭ മാറുന്നു എന്നുള്ളത് തന്നെയാണ്. 3-ാം തീയതി മറ്റൊരു പദ്ധതി കൂടി ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നു എന്നുള്ളത് കൊടുങ്ങല്ലൂർ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിന്റെ മറ്റൊരു മാതൃകയായിട്ട് കാണാവുന്നതാണ്. സോളാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സോളാർ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് ബഹുമാന്യനായിട്ടുള്ള ഇലക്ട്രിസിറ്റി മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി എത്തിച്ചേരുമ്പോൾ മാലിന്യ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലും അതുപോലെ തന്നെ പൊതു സ്ഥാപനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വവും
കെഎസ്ആർടിസി ഡിപ്പോ തരിശുഭൂമിയിൽ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ ഇനത്തിൽപ്പെട്ട 150-ഓളം മാവിൻ തൈകൾ നട്ടുകൊണ്ടാണ് പച്ചത്തുരുത്ത് നിർമ്മിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice chairman advocate VS. Dinal, standing committee ചെയർമാൻമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S. Kaisab, LC. Paul, Sheela Panikkassery, കൗൺസിലർമാരായ കെ.ആർ. ജൈത്രൻ, പി.എൻ. വിനയചന്ദ്രൻ, ഇ.ജെ. ഹിമേഷ്, ഗീത റാണി, ബീന ശിവദാസൻ, നഗരസഭാ secretary N K. Vraja, KSRTC ATO T R. Joymon, inspector in charge K M. Ramadas, station master P A. Shine, നവകേരളം കർമ്മ പദ്ധതി തൃശൂർ ജില്ലാ കോർഡിനേറ്റർ സി ദിദിക, ഹരിത കേരളം മിഷൻ ആർ.പി. വേലായുധൻ, നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ഉദ്യോഗസ്ഥർ, കെഎസ്ആർടിസി ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.